വാട്സപ്പ് ഉപയോഗിക്കുന്ന പല ആളുകൾക്കും അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് നമ്മൾ മറ്റൊരു മൊബൈലിലേക്ക് നമ്മുടെ വാട്സപ്പ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിലേക്ക് ഒ ടി പി വരുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഈ മൊബൈലിൽ തന്നെ നമ്മൾ വാട്സപ്പ് ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിലേക്ക് ഒ ടി പി വരുന്ന പ്രശ്നം പല ആളുകൾക്കും അനുഭവപ്പെടുന്നതാണ്. എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുക? വാട്സപ്പിൽ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഇതിൻ്റെ പരിഹാരമായിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഈ സെറ്റിങ്സ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് എൻ്റെ വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇമെയിൽ അഡ്രസ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ നിങ്ങൾ മെയിൽ I D കൊടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുക. നിങ്ങൾ മെയിൽ I D കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വെരിഫൈ ചെയ്തിട്ടുണ്ടോ, വെരിഫൈഡ് ആണോ എന്നും നിങ്ങൾ നോക്കുക. ഞാനിവിടെ ആഡ് ഇമെയിൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മെയിൽ I D ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് മൊബൈലിൽ തന്നെ ഒ ടി പി വരുന്നില്ല എന്ന പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് മെയിലിലേക്ക്, അതായത് ഇമെയിലിലേക്ക് നമുക്ക് ഒ ടി പി വരും. ഇമെയിൽ I D നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് ഒ ടി പി വരുന്നില്ല എന്ന പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഓപ്ഷൻ നിങ്ങളുടെ മെയിൽ I ഡിയിലേക്ക് ഒ ടി പി സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒ ടി പി വരികയും നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ എൻ്റെ മെയിൽ I D ഇവിടെ എൻ്റർ ചെയ്യുകയാണ്. ഞാനിവിടെ എൻ്റെ മെയിൽ I D ഇവിടെ എൻ്റർ ചെയ്തു. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവിടെ ഒ ടി പി എൻ്റർ ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാനിവിടെ എൻ്റെ മെയിൽ I ഡിയിൽ എന്താണ് ഒ ടി പി വന്നതെന്ന് നോക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വാട്സപ്പിൻ്റെ ഒരു ഒ ടി പി ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാനത് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ എൻ്റർ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഞാൻ എൻ്റർ ചെയ്യാണ്. അതിനുശേഷം ഞാനിവിടെ വെരിഫൈ കൊടുക്കുകയാണ്. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. വെരിഫൈഡ് എന്നിവിടെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ മൊബൈലിൽ ഇമെയിൽ I D നിർബന്ധമായിട്ടും നിങ്ങളുടെ വാട്സാപ്പിൽ എൻ്റർ ചെയ്ത് നിങ്ങൾ വെരിഫൈ ചെയ്ത് വെക്കുക. വെരിഫൈഡ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇതുപോലെ ഗ്രീൻ കളറിൽ വെരിഫൈഡ് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ വാട്സപ്പ് ഒരിക്കലും തന്നെ നഷ്ടപ്പെടില്ല.
കാരണം നിങ്ങളുടെ മൊബൈലിൽ നെറ്റ്വർക്കിൻ്റെ അല്ലെങ്കിൽ നെറ്റ്വർക്ക് കവറേജിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒ ടി പി വരാൻ ചാൻസ് ഇല്ല. പക്ഷേ മെയിൽ I ഡിയിൽ എന്തായാലും നിങ്ങൾക്ക് ഒ ടി പി തീർച്ചയായിട്ടും വരും. ആ ഒ ടി പി നിങ്ങൾക്കിവിടെ എൻ്റർ ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചെന്ന പോലെ നിങ്ങൾക്ക് മെയിൽ I ഡിയിൽ സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഒ ടി പി വരും. അത് നിങ്ങൾക്ക് എൻ്റർ ചെയ്തിട്ട് നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾക്ക് സംരക്ഷിക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.